ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എ.വിജയരാഘവൻ പ്രതികരിക്കുന്നു, അതിലേക്ക്.
ഒരാളെ ഒഴിവാക്കാൻ പറ്റൂല. അതിപ്പോ ഏത് സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ട ആളായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളെ വന്ന് കാണാൻ വന്നാൽ എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറുക, ചിരിച്ച് സംസാരിക്കണം. അത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അങ്ങനെയല്ലേ, അതിന്റെ സാധാരണ നിയമമാണ്, അതിൽ വേറെ ഇതൊന്നുമില്ല. പിന്നെ അതിനേക്കാളും നല്ല അപ്പുറത്തൊരു വലിയ സംഭവം നടന്നിരിക്കുന്നത്, നമ്മളെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് UDF ബന്ധം സ്ഥാപിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ന്യായീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഭാവി കേരളത്തിന്റെ രാഷ്ട്രീയ ഘടനയിലെ ഏറ്റവും അപകടകരമായ രാഷ്ട്രീയ തീരുമാനം നിരൂപപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിലൊരു ബേജാറ് തോന്നുന്നുണ്ട്. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ആപത്കരമായ തീരുമാനമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവും കേരളത്തിലെ UDFും സ്വീകരിച്ചിരിക്കുന്നത്. കേരളീയ സമൂഹത്തെ പൂർണ്ണമായി വർഗീയവൽക്കരിക്കുക എന്ന രാഷ്ട്രീയ പ്രക്രിയയിലേക്ക് ഇവർ നീങ്ങിക്കഴിഞ്ഞു. സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഇന്ന് ഭ്രാന്തമായ അധികാരമോഹത്തിന്റെ വക്താക്കളായി കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ